റഷ്യയിൽ കൊല്ലപ്പെട്ട കല്ലൂർ നായരങ്ങാടി സ്വദേശി കാങ്കിൽ സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം ഞായറാഴ്ച നാട്ടിലെത്തിക്കും ഒന്നര മാസത്തോളമുള്ള ശ്രമത്തിലും കാത്തിരിപ്പുകൾക്കുമൊടുവിലാണ് സന്ദീപിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് നെടുമ്പാശേരി വിമാനത്താവളത്തിൽ സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം എത്തിക്കുമെന്ന് എംബസി അധികൃതർ സന്ദീപിന്റെ കുടുംബത്തിനെ അറിയിച്ചു ഞായറാഴ്ച പുലർച്ചെ മൂന്നിന് വിമാനത്താവളത്തിൽ എത്തണമെന്നാണ് സന്ദീപിന്റെ സഹോദരൻ സംഗീതിനെ എംബസി അധികൃതർ അറിയിച്ചത് നമ്മുടെ ഇന്ത്യൻ നമ്മുടെ രാംകുമാർ സാറാണ് നമ്മൾ ഇന്നലെ കോൾ ചെയ്ത് ചേട്ടൻ്റെ ബോഡി ഇന്നവിടുന്ന് പുറപ്പെടും അപ്പോൾ ഞായറാഴ്ച ഞായറാഴ്ച ഒരു മോർണിംഗ് മൂന്ന് മണിക്ക് നെടുമ്പാശ്ശേരിയിൽ എത്തും അപ്പോൾ അവിടെ നിന്ന് ഒരു ഏജൻസിയാൾ കണക്ട് ചെയ്തിട്ടുണ്ട് ഭവിഷ്യത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേരാളും കൂടി ഉണ്ടായിരിക്കും നമ്മുടെ ബോഡിയുടെ കൂടെ നമ്മൾ നാളെ കാലത്ത് മോർണിംഗ് പോയിട്ട് നമ്മൾ ചേട്ടൻ്റെ അവിടെ നിന്ന് പിക്ക് ചെയ്യുന്നതായിരിക്കും എംബസി നിയോഗിച്ച കാർഗോ ഏജൻസി അധികൃതരും കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ ഓഗസ്റ്റിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിനിടെ റഷ്യൻ സേനയുടെ ഭാഗമായിരുന്ന സന്ദീപ് ഡോണസ്കിൽ വെച്ച് ഉക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റഷ്യൻ മലയാളികളുടെ വാട്സ്ആപ്പ് ശബ്ദ സന്ദേശം പ്രചരിച്ചതോടെയാണ് സന്ദീപിന്റെ വിയോഗം വീട്ടുകാർ അറിയുന്നത് തുടർന്ന് ഇന്ത്യൻ എംബസി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു സന്ദീപും മറ്റ് മൂന്ന് പേരും ഏപ്രിൽ മാസത്തിലാണ് റഷ്യയിലെത്തിയത് ചാലക്കുടിയിലെ ഒരു ഏജന്റ് വഴിയാണ് സന്ദീപ് റഷ്യയിലേക്ക് പോയത് റസ്റ്റോറന്റിലാണ് ജോലിയെന്നായിരുന്നു വീട്ടുകാർക്ക് അറിവുണ്ടായത് പിന്നീട് സന്ദീപിന്റെ മരണത്തോടെയാണ് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന വിവരം അറിയുന്നത് സന്ദീപിനെ നിർബന്ധിതമായി കൂലിപ്പട്ടാളത്തിൽ ചേർത്തതാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു സന്ദീപിന്റെ മൃതദേഹം വിട്ടുകിട്ടാൻ കേന്ദ്ര ഗവൺമെന്റിന്റെയും എംബസിയുടെയും സഹായം കുടുംബം അഭ്യർത്ഥിച്ചിരുന്നു ഇതോടെ ആഴ്ചകൾ നീണ്ട ശ്രമഫലമായി മൃതദേഹം വിട്ടുകിട്ടാൻ നടപടിയൊരുങ്ങിയത്